നിലമ്പൂർ മൂലേപ്പാടം ഇടിവണ്ണ ഭാഗത്തെ കാട്ടാന ശല്യം തടയാൻ സോളാർ വൈദ്യുതി വേലി പുനർനിർമ്മിച്ച് വനം വകുപ്പ്. കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് അടിയന്തര നടപടിയുമായി വനപാലകർ രംഗത്തിറങ്ങിയത്. മൂലേപ്പാടം മുതൽ എച്ച് ബ്ലോക്ക് വരെയുള്ള രണ്ടര കിലോമീറ്റർ ഭാഗത്താണ് സോളാർ വൈദ്യുതി വേലി പുനർനിർമ്മിച്ചത്.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാട്ടാനകളെ പ്രതിരോധിക്കുന്ന രീതിയിൽ ഒറ്റ ലൈൻ സംവിധാനമാണ് ഈ രണ്ടര കിലോമീറ്റർ ഭാഗത്ത് നടപ്പാക്കിയിട്ടുള്ളത്. എച്ച് ബ്ലോക്ക് മുതൽ പന്നിക്കുഴി വരെയുള്ള ഒരു കിലോമീറ്റർ ഭാഗത്ത് നിലവിൽ സോളാർ വൈദ്യുത വേലി ഇല്ല. പുതിയ സോളാർ വൈദ്യുത വേലി നിർമ്മിക്കാൻ മൂന്ന് ലക്ഷം രൂപയോളം ചെലവ് വരും. ഇത്രയും ഫണ്ട് വനംവകുപ്പിന് പെട്ടെന്ന് കണ്ടെത്തുക പ്രയാസകരമാണ്. അതിനാൽ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മറ്റ് വകുപ്പുകൾ, ജനപ്രതിനിധികൾ, സ്വകാര്യ വ്യക്തികൾ എന്നിവരുടെ സഹകരണത്തോടെ ഫണ്ട് കണ്ടെത്തിയാൽ ഈ ഭാഗത്തെ കാട്ടാനശല്യം തടയാൻ ഒരു പരിധിവരെ സഹായകരമാകും. അകമ്പാടം deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ടാണ് രണ്ടര കിലോമീറ്റർ ഭാഗത്തുവരെ പെട്ടെന്ന് സോളാർ വൈദ്യുത വേലി പുനർനിർമ്മിക്കാൻ കഴിഞ്ഞത്. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.